അലച്ചിൽ. അത് ഞാൻ ഖത്തറിലെ മമ്മൂക്ക ഫാൻസിൻ്റെ അവിടുത്തെ പ്രോഗ്രാം ഇനാഗ്രേഷൻ ഞാനായിരുന്നു. അപ്പം ഞാൻ അവരോടും പറഞ്ഞായിരുന്നു, ഇന്നീ കാലഘട്ടത്തിൽ ഇപ്പം മലയാളത്തിലെ മറ്റേ നമ്മുടെ മഹാനടനങ്ങളൊന്നും അല്ല, ഏറ്റവും നമുക്ക് യുവാക്കൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന എല്ലാ കാലത്തും മാതൃകയാക്കാൻ പറ്റുന്ന മമ്മൂക്ക തന്നെ. അത്ര അപ്ഡേറ്റഡാണ്. അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റൂ. ഞാനിപ്പോഴും നിന്നിട്ട് 80കളെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, അല്ലെ 90കളിൽ അന്ന് അങ്ങനെ സിനിമയായാലും എന്തായാലും നമ്മളിപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ കൊണ്ടാണ് നിങ്ങളെൻ്റെ ഫ്രണ്ടിൽ ഇത് കൊടാക്കും ഒക്കെ കത്തിയുന്നൊരു കാലം. അപ്പം അങ്ങനെ കാലം ഇങ്ങനെ മാറി. അംബാസഡർ കാറുകൾ ഒരു കാലത്ത് ഇന്ത്യൻ നിരത്തുകൾ ഓടി, ഇന്ന് സ്മാർട്ട് കാറുകളെ, ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങളായി. അത് മനസ്സിലാക്കാൻ കഴിയുന്നവനാണ് എപ്പോഴും സക്സസ്. കാലത്തെ മുൻകൂട്ടി കണ്ടു ഇന്നേ പ്രവർത്തിക്കും. യഥാർത്ഥത്തിൽ മമ്മൂക്ക ലെജൻഡാണ്, ഒരു പുലിയാണ്, ഭയങ്കര അപ്ഡേറ്റാണ്. ഞാൻ അക്കാര്യത്തിൽ എനിക്ക് ഭയങ്കര ആരാധനയുണ്ട്. ഭ്രമയോഗമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും സ്വീകരിക്കുന്ന സമീപനമൊക്കെ തന്നെ അത്ഭുതകരമായിട്ടുള്ള സമീപനങ്ങളാണ്. എനിക്ക് പലപ്പോഴും ഇപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്നൊരു നടനെ കണ്ടിട്ട് നമ്മൾ കുറെ നാളായി. ഇപ്പം ഈ മലൈക്കോട്ടൈ വാലിബൻ ഭയങ്കര അത്ഭുതം തോന്നി. അദ്ദേഹം ആ പ്രായത്തിൽ എടുത്തേക്കുന്ന എഫേർട്ട്, ലാലേട്ടൻ എടുത്തേക്കുന്ന എഫേർട്ട് നമുക്ക് അത്ഭുതം തോന്നി. പക്ഷേ സ്ക്രീനിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ ആ ഒരു എഫേർട്ട് കാണാൻ പറ്റാതെ. അപ്പോൾ ആ മനുഷ്യൻ കൊടുത്ത എഫേർട്ട് പ്രേക്ഷകർക്കിടയിൽ വരാത്തപ്പോൾ എഫേർട്ടുകൾക്ക് വിലയില്ലാതാകും. മമ്മൂക്കയെ സംബന്ധിച്ച് വളരെ ബുദ്ധിപരമായിട്ട് എഫേർട്ടുകൾ ഒരേപോലെ തന്നെ ചർച്ച ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നു. ഇവിടുത്തെ ലാലേട്ടനെ അനാവശ്യമായിട്ടൊന്ന് ട്രോളിക്കൊണ്ട് ഈ രണ്ടുപേരും മലയാളികൾക്ക് ഏത് കാലഘട്ടത്തിലും ബഹുമാനിക്കാൻ പറ്റുന്ന രണ്ട് വ്യക്തികളാണ്. അത് എത്ര ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാലും രണ്ടുപേരും ഉള്ളിൻ്റെ ഉള്ളിൽ അംഗീകരിക്കും.
മമ്മൂട്ടി വെച്ചൊരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ അഖിൽ മാരാർ?
ഇങ്ങനെയൊക്കെ അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ പോയി നമ്മളൊരു കഥ പറയുമ്പോൾ, ഞാൻ മുമ്പ് ഒരിക്കൽ ആൻഡോ ചേട്ടൻ്റെ അടുത്ത് എൻ്റെ സബ്ജക്ട് പറഞ്ഞില്ല, എനിക്ക് മമ്മൂക്ക ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കുമെന്ന് തോന്നി. മമ്മൂക്ക അപ്പോൾ എനിക്ക് അറിയില്ല, കേട്ടിട്ടുണ്ടോന്നൊന്നും അറിയില്ല. മമ്മൂക്ക എനിക്ക് മെസ്സേജ് അയച്ചാണ് ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എനിക്ക് ബെസ്റ്റ് വിഷസ് ഒക്കെ അയച്ചാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്കും. പിന്നെ ലാലേട്ടൻ്റെ പടം വന്ന സമയത്താണ് ഞാൻ പ്രൊമോഷൻ ചെയ്യേണ്ട ലാലേട്ടൻ്റെ മറുപടി ഞാനൊന്ന് ഷെയർ ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്നൊരു കഥകൾ നമുക്ക് വന്നാൽ പോയി പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്ത് പ്രതിഫലിപ്പിക്കാനുള്ള അത്രയും വലിയ ഡയറക്ടറൊക്കെ ഞാൻ ആയോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് വേണ്ട, എന്നാലും അത് ചെയ്യണമെന്നൊക്കെ.
എല്ലാവരും ആശംസ.
ആ thank you.
അമ്പലത്തിൽ കയറാം.
നമ്മൾ
നമുക്ക് ഇവിടം വരെ ഒന്ന് വന്നു നോക്കാം. വന്ന് ഉണ്ടാവും.
പോയി കാണും.
ആ, ഞങ്ങൾ ഫസ്റ്റ് എടുത്തായിരുന്നു.
ചെയ്തു തരാനുള്ള അല്ലേ?
ഞാൻ എവിടെ പോയി? എന്റെ വാട്സപ്പിലേക്ക്.
ആകാശ്.
ഞാനും കൂടിട്ടോ.
ചേട്ടനോടാ ചോദ്യം.
വേണ്ട വേണ്ട, സുരേഷ് നിൽക്കാൻ പോവാ.
അല്ല, കഴിഞ്ഞിട്ട് ചാൻസ്.